പ്രവർത്തനം തുടങ്ങി ഇരുപത്തിയൊന്ന് വർഷമായിട്ടും സ്വന്തമായി കെട്ടിടമില്ലാതെ പത്തനംതിട്ട മല്ലപ്പള്ളി I H R D കോളേജും സ്കൂളും. കെട്ടിടം നിർമ്മിക്കാനായി തറക്കല്ലിട്ടിട്ട് രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞു. രണ്ട് സ്ഥാപനങ്ങളും വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് തുടങ്ങിയ I H R D വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. മാനവ വിഭവശേഷി വികസന കേന്ദ്രത്തിന്റെ കീഴിലുള്ള മല്ലപ്പള്ളി ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നാനൂറ്റിപ്പത്ത് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകൾ പ്രവർത്തിക്കുന്നത് രണ്ട് വാടക കെട്ടിടങ്ങളിലായാണ്. സമാനമായ രീതിയിൽ അപ്ലൈഡ് സയൻസ് കോളേജ് പ്രവർത്തിക്കുന്നതും വാടക കെട്ടിടത്തിൽ തന്നെ. രണ്ട് സ്ഥാപനങ്ങൾക്കുമായി പ്രതിമാസം ഒരു ലക്ഷത്തിലധികം രൂപയാണ് വാടക ഇനത്തിൽ ചെലവഴിക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷം മുൻപ് മൂന്നര ഏക്കർ സ്ഥലം I H R ഡിക്ക് കൈമാറുകയും തറക്കല്ലിടുകയും ചെയ്തിരുന്നു. എഴുപത് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഇട്ടകല്ലിൽ പായൽ കയറിയതല്ലാതെ ഫലമൊന്നുമുണ്ടായില്ല.
മല്ലപ്പള്ളിക്ക് വലിയൊരു നേട്ടമായിരുന്നു ഈ സ്ഥാപനം ഇവിടെ വരികയായിരുന്നെങ്കിൽ. പ്രദേശത്തെ വികസനം ഉദ്ദേശിച്ചുകൊണ്ട് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥലം, വിദ്യാർത്ഥികൾക്ക് വരുവാനും അതുപോലെ തന്നെ പഠന സൗകര്യത്തിനുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ആരംഭിക്കത്തക്ക രീതിയിലാണ് ഈ സ്ഥാപനത്തിന് വേണ്ടി ഈ ഇവിടെ സ്ഥലം ഏറ്റെടുത്തത്. ഇവിടെ വളരെ നിർഭാഗ്യകരമാണ്, ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പലരും സൗജന്യമായും തുച്ഛമായ വിലയ്ക്കാണ് ഒരു വലിയ സ്ഥാപനം വരുമെന്ന് കരുതി ഇവിടെ ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചത്. പക്ഷേ ആരും തന്നെ പിന്നീട് അതിനുവേണ്ടി ശ്രമിച്ചില്ല എന്നുള്ളതാണ് സത്യം.
നിലവിലുള്ള സ്ഥലത്തിന്റെ ഭൂരിഭാഗവും തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ വരുമെന്നതിനാൽ കല്ലൂപ്പാറ എഞ്ചിനീയറിംഗ് കോളേജ് ക്യാമ്പസിലേക്ക് I H R D സ്ഥാപനങ്ങൾ മാറ്റുന്നതും പരിഗണനയിലാണ്. Kerala vision news, Pathanamthitta.